പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല മാതാവിൻ്റെ വത്സലമക്കളായ പ്രിയ സഹോദരി സഹോദരന്മാരെ, വീണ്ടും ഒരു സുപ്രഭാതം, വീണ്ടും ഒരു പുതിയ ദിനം. കർത്താവ് അനുഗ്രഹങ്ങൾ നിരവധിയായി കൊത്തി നിറച്ചുകൊണ്ട് ഈ പുതുപ്രഭാതത്തിലേക്ക് നമ്മളെ വിളിച്ചുണർത്തിയിരിക്കുകയാണ്. അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ടും അവിടുത്തെ ആരാധിച്ചുകൊണ്ടും ഈ ദിവസം പരിശുദ്ധമായി ജീവിക്കുവാൻ വരം തരണമേ എന്ന് മാതാവിനോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തി ഒന്ന് വരെ. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം. ഇവിടെ ഇതിൻ്റെ ഹെഡിങ്ങായിട്ട് കൊടുത്തിരിക്കുന്നത് പീലിപ്പോസും നഥാനിയേലും. അതിന് മുൻപത്തെ ഭാഗം ആദ്യ ശിഷ്യന്മാരെന്നായിരുന്നു. ഇപ്പോൾ രണ്ട് പുതിയ ശിഷ്യന്മാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, അവതരിപ്പിക്കുകയാണ്, പീലിപ്പോസും നഥാനിയേലും. സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പിറ്റേ ദിവസം അവൻ ഗലീലയിലേക്ക് പോകുവാനൊരുങ്ങി. പീലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. പീലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദായിൽ നിന്നുള്ളവനായിരുന്നു. പീലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ മോശയെപ്പറ്റി എഴുതിയിരിക്കുന്ന മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകനായ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. ഇവിടെ കർത്താവ് ഗലീലയിലേക്ക് പോകുവാൻ ഒരുങ്ങുന്നതായിട്ടാണ് ഈ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. കർത്താവ് ഇപ്പോൾ ആയിരിക്കുന്നിടത്തു നിന്ന് ഗലീലയിലേക്ക് വളരെ ദൂരമുണ്ട്. പക്ഷേ ആ ദൂരം അത്രയും താണ്ടുവാൻ അവൻ തയ്യാറാവുന്നു.
അതേക്കുറിച്ച് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്നത്, പീലിപ്പോസിനെ കാണുവാനുള്ള ആഗ്രഹം കൊണ്ടാണ് അവിടുന്ന് സുദീർഘമായ ദുർഘടമായ ഈ യാത്ര ചെയ്യുവാൻ ഉടനെ തീരുമാനിക്കുന്നത്. കാരണം അവിടെ ചെന്ന് കർത്താവ് പീലിപ്പോസിനെ കാണുകയാണ്. പീലിപ്പോസ് കർത്താവിനെ കാണുവാൻ വരികയല്ല, പീലിപ്പോസിനെ കണ്ട് യേശു അവനോട് പറയുന്നു, എന്നെ അനുഗമിക്കുക. ഇവിടെ ഒരു പ്രത്യേകമായൊരു കാര്യം, ഈ പീലിപ്പോസിനോട് ഇത്രയേറെ താല്പര്യം, പീലിപ്പോസിനെ തൻ്റെ ശിഷ്യഗണത്തിൽ പെടുത്തുവാൻ ഇത്രയേറെ ആവേശം കർത്താവ് കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ അതേക്കുറിച്ച് ഇവിടെ പറയുന്നത്, ഈ പീലിപ്പോസ് നല്ലൊരു ദൈവചിന്തയും ദൈവഭക്തിയും ദൈവ തിരുമനസ് നിറവേറ്റുന്നതിൽ ജാഗ്രത കാണിച്ചിരുന്നവനുമാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹായെ കാണുവാനും അറിയുവാനുമുള്ള വലിയ ആഗ്രഹം ഈ പീലിപ്പോസിനുണ്ടായിരുന്നു. അതേക്കുറിച്ച് പറയുന്നത്, ഈ പീലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദായിൽ നിന്നുള്ളവനായിരുന്നു. അപ്പോൾ അന്ത്രയോസും പത്രോസും എങ്ങനെ യേശുവിനെ കണ്ടുവെന്നും ആ വലിയൊരു ആത്മീയ അനുഭവം ഉണ്ടായെന്നും അതിൻ്റെ വലിയ സന്തോഷത്തിന് നിറവിലാണ് അവരായിരിക്കുന്നതെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇങ്ങനെ ഈ ആവേശത്തോടുകൂടെ സന്തോഷത്തിൻ്റെ നിറവിൽ നിലകൊള്ളുന്ന ഈ ശിഷ്യന്മാർ അന്ത്രയോസും പത്രോസും തങ്ങൾക്ക് കഴിയാവുന്നവരോടെല്ലാം, അവസരം കിട്ടുന്നവരോടെല്ലാം യേശുവിനെക്കുറിച്ചും യേശു കൊണ്ടുവന്നിരിക്കുന്ന രക്ഷയെക്കുറിച്ചും സംസാരിക്കുവാൻ വളരെ താല്പര്യം കാണിച്ചിരുന്നു. ഈ പീലിപ്പോസ് അവർ നാട്ടിൽ നിന്നുള്ളവനായതുകൊണ്ട് തീർച്ചയായും പീലിപ്പോസിനെയും അവർ കണ്ടു കാണും. പീലിപ്പോസ് ആകട്ടെ ദൈവത്തെ അന്വേഷിച്ചിരുന്നവനാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹായെ കാണുവാൻ ആഗ്രഹിച്ചിരുന്നവനാണ്. ആ യേശുവിനെ സ്വന്തമായി സ്വീകരിക്കുവാൻ അടങ്ങാത്ത ആവേശം ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് നടന്നിരുന്നവനാണ്. അപ്പോൾ ഈ അന്ത്രയോസും പത്രോസും യേശുവിനെ കുറിച്ച് തങ്ങളുടെ അനുഭവം പറഞ്ഞപ്പോൾ തീർച്ചയായും പീലിപ്പോസിന് വലിയ ആഗ്രഹമായി, അവിടുത്തെ ഒന്ന് കാണണം, അവിടുത്തെ ശ്രവിക്കണം, അവിടുത്തെ പദ്ധതികൾ എന്തൊക്കെയെന്ന് അറിയണം.
ഇങ്ങനെ യേശുവിലേക്ക് ചെല്ലുവാനുള്ള ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ചു സൂക്ഷിച്ചതോടുകൂടി കർത്താവ് മറ്റെല്ലാം മറന്ന് ഫിലിപ്പോസിനെ അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ്. വളരെ വലിയൊരു കാര്യം നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നല്ല വിചാരങ്ങളും നല്ല ആഗ്രഹങ്ങളും നല്ല പദ്ധതികളും മനസ്സിലുണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്ന കർത്താവ് അത് നിറവേറ്റുവാനുള്ള വഴി നമുക്കായി അവിടുന്ന് കാണിച്ചു തരും. നമ്മൾ കർത്താവിലേക്ക് തിരി ചെല്ലുന്നതിന് വേണ്ടി കാത്തിരിക്കാതെ അവിടുന്ന് തന്നെ നമ്മെ അന്വേഷിച്ച് നമ്മുടെ അടുത്തേക്ക് വരും. കർത്താവ് തൻ്റെ പദ്ധതി നിറവേറ്റുന്നതിൽ സർവ്വതാ ജാഗ്രതയുള്ളവനാണ്. തൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് മനുഷ്യരെ വിളിക്കുവാൻ അങ്ങേയറ്റം ഉത്സാഹമുള്ളവനാണ്. ഇങ്ങോട്ട് വന്ന് അടിച്ചേൽപ്പിക്കുവാൻ അവർ തയ്യാറാവുന്നില്ല. പക്ഷേ അങ്ങോട്ട് ചെല്ലുവാൻ താല്പര്യം കാണിക്കുന്നിടത്തേക്ക് സർവ്വതും മറന്ന് കർത്താവ് ഇങ്ങോട്ട് വന്ന് സഹായിക്കുക തന്നെ ചെയ്യും. ഇത് വളരെ വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. അങ്ങനെ കർത്താവ് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഫിലിപ്പോസ് അവർ തന്നെ അത് അനുകരിച്ചു അനുഗമിച്ചു. ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. അപ്പോൾ യേശുവിനെ കണ്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ അനുഗമിക്കുക എന്നുള്ള ആ ആഹ്വാനം കർത്താവിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഫിലിപ്പോസും വലിയൊരു മിഷനറിയായി മാറുകയാണ്. ഫിലിപ്പോസ് ഉടനെ കണ്ടെത്തുന്നു നഥാനിയേലിനെ. നഥാനിയേലിനോട് പറയുന്നു പറയുന്ന വാക്യം ശ്രദ്ധേയമാണ്. ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. യേശുവിനെ കുറിച്ച് പറയാവുന്ന എല്ലാ കാര്യങ്ങളും അവർ കൊച്ചു വാക്യത്തിൽ വളരെ സമഞ്ജസമായി സംഗ്രഹിച്ചിരിക്കുകയാണ്. യേശു ആരാണെന്നും എന്താണെന്നും എന്തിനു വേണ്ടി നിലകൊള്ളുന്നുമൊക്കെ അവിടെ എടുത്തു പറയുന്നുണ്ട്. യേശുവിൻ്റെ കുടുംബം, പശ്ചാത്തലം, പാരമ്പര്യം, എവിടെ താമസിക്കുന്നു, ഇതെല്ലാം അതിൽ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശു യേശുവിനെ ഞങ്ങൾ കണ്ടു. പക്ഷെ നഥാനിയേൽ കുറേയേറെ മുൻവിധികളും കുറേ നിരാശകളും കുറേ ദുഃഖങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. ഒരുപക്ഷെ പലരിൽ നിന്നും പലതും കേട്ടു, പലതിൻ്റെയും പിന്നാലെ പോയി എങ്ങും ദൈവത്തെയോ ദൈവത്തിനെയോ കാണുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിരാശപ്പെട്ട് കഴിയുകയാണ്. നസ്രത്തിനെ കുറിച്ചും വലിയ മതിപ്പൊന്നുമില്ല. അവിടെ ഒരു നന്മയും വരാൻ പോകുന്നില്ല. നോക്കുക, കർത്താവിനെയും കർത്താവിൻ്റെ കുടുംബത്തെയും കർത്താവിൻ്റെ സ്ഥലവാസികളെയും എല്ലാം ഒന്നടങ്കം അധിക്ഷേപിച്ചുകൊണ്ടാണ് നഥാനിയേൽ അവിടെ സംസാരിക്കുന്നത്. പക്ഷേ ആ മനുഷ്യന് നിഷ്കളങ്കതയും ആത്മാർത്ഥതയും അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നതായി കർത്താവ് കാണുകയാണ്. അതുകൊണ്ടാണ് നഥാനിയേലിനെ കണ്ട ഉടനെ തന്നെ കർത്താവ് പറയുന്നത്, അവൻ്റെ അടുത്തേക്ക് വരുന്ന വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥാനിയേൽ നിഷ്കപടനാണ്, യഥാർത്ഥ ഇസ്രായേൽക്കാരനാണ്. ഈ രണ്ട് കാര്യങ്ങളും ഒരുവനെക്കുറിച്ച് പറയണമെങ്കിൽ അത്രയ്ക്ക് ആഴമേറിയ അനുഭവം, ആഴമേറിയ അറിവ് ആ മനുഷ്യനെക്കുറിച്ച് കർത്താവിനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ നഥാനിയേൽ നിഷ്കളങ്കനായിരുന്നു. കാപട്യമില്ല, വഞ്ചനയില്ല, ശത്രുതയില്ല, വിദ്വേഷമില്ല, പാപത്തിൻ്റെ മാലിന്യങ്ങളും കളങ്കങ്ങളുമില്ല. നിഷ്കളങ്കനായൊരു മനുഷ്യൻ. വീണ്ടും പറയുന്നത് യഥാർത്ഥ ഇസ്രായേലിയനാണ്. ഒരു ഇസ്രായേൽക്കാരൻ എന്ത് ഇസ്രായേൽക്കാരൻ എന്തൊക്കെയായിരിക്കണമോ അതെല്ലാം തികഞ്ഞവനായിട്ടാണ് കർത്താവ് ഈ നഥാനിയേലിനെ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ആ നഥാനിയേലിനെ അങ്ങനെയുള്ള ഒരു ഒരു വിശദീകരണം, ഒരു നല്ല സർട്ടിഫിക്കറ്റ് യേശുവിൽ നിന്ന് നഥാനിയേലിന് കിട്ടി. അപ്പം അതുവരെ കർത്താവിനെ കുറിച്ച് നസ്രത്തുകാരനാണ്, ഒരു നന്മയുണ്ടാവില്ല, അവൻ നന്മയുള്ളവനാകാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് നഥാനിയേലിൻ്റെ മനസ്സുടനെ മാറുകയാണ്. അപ്പോൾ നഥാനിയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? ഇത് കേട്ടപ്പോൾ ആകെ അത്ഭുതപ്പെടുകയാണ്. ഇത്രയേറെ ആത്മാർത്ഥമായിട്ട് ഇത്രയ്ക്ക് ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന ഈ വാക്കുകൾ എന്നെക്കുറിച്ച് പറയാൻ ഈ മനുഷ്യനെ എങ്ങനെ സാധിക്കുന്നു? ആകെ നഥാനിയേൽ മനസ്സിലായി വ്യതിയാനം വരികയാണ്. യേശു മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുൻപ് നീ അത്തിമരത്തിന് ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. കുറെ കൂടി വിശദമായിട്ട് പറയുകയാണ്. അത്തിമരത്തിന് ചുവട്ടിലായിരിക്കും എന്ന് പറയുന്നത് അന്നത്തെ ഒരു പ്രത്യേകതയാണ്. ഏകാന്തത, ശാന്തത, സമാധാനം, ദൈവാനുഭവം, ഇതിനൊക്കെ ദാഹിച്ചുകൊണ്ട് മനുഷ്യൻ ചെന്നിരുന്നത് അത്തിമരത്തിൻ്റെ ചുവട്ടിലേക്കായിരുന്നു. ബൈബിൾ വായിക്കുവാനും പഠിക്കുവാനും അത്തിമരത്തിൻ്റെ ചുവട്ടിൽ പോയിരിക്കുന്ന പതിവുണ്ടായിരുന്നു എന്നും ചില ഗ്രന്ഥകാരന്മാർ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരിക്കുന്നു ആയിരിക്കുമ്പോൾ എന്ന് പറയുന്ന പറയുന്നതിലൂടെ ഈ കാര്യങ്ങളെല്ലാം കർത്താവ് എടുത്ത് സൂചിപ്പിക്കുകയാണ്. അതോടെ നഥാനിയേലിന് മനസ്സിലാവുന്നു, ഈ മനുഷ്യൻ അസാമാന്യമായ മനുഷ്യൻ മനസ്സിലാക്കുവാനുള്ള കഴിവ് ഉള്ളവനാണ്.
റബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. യേശു പറഞ്ഞു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നുവല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നഥാനിയേലിന് കൂടുതൽ ബോധ്യം വരുന്നു. നഥാനിയേൽ തുടർന്ന് പറയുന്നത്, നീ ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. കർത്താവിനെ കുറിച്ച് പറയാവുന്നതെല്ലാം വളരെ അതിൻ്റെ ഒരു ഉന്നത ഉച്ചസ്ഥായിയിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങ് ദൈവത്തിൻ്റെ പുത്രനാണ്, അങ്ങ് ഇസ്രായേലിൻ്റെ രാജാവാണ്. കർത്താവ് പറഞ്ഞു, ഞാനാകെ പറഞ്ഞത് നിന്നെ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് കണ്ടു എന്ന് മാത്രമാണ്. അത് കേട്ടപ്പോഴേക്കും നീ എന്നെക്കുറിച്ച് ഇത്രയേറെ പറയുവാൻ തയ്യാറാവുന്നു നിനക്ക് ബോധ്യം വന്നു. എന്നാൽ ഇതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ ഇനിയും നീ കാണും. പ്രിയപ്പെട്ടവരെ, കർത്താവിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ആഴമായ അറിവ് നമുക്ക് നൽകുവാൻ തക്കവിധം കർത്താവിനോട് കൂടുതൽ അടുക്കുവാനും ആത്മാർത്ഥമായി അവിടുത്തെ അന്വേഷിക്കുവാനും ഹൃദയപൂർവ്വം അവിടുത്തെ സ്നേഹിക്കുവാനും നമ്മൾ പരിശ്രമിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി വ്യതിയാനങ്ങൾ, ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ തിരുക്കുമാരനെ കൂടുതൽ കൂടുതൽ ആഴമായി മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങൾ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അങ്ങനെ ആ അറിവിലൂടെ ഞങ്ങൾ കൂടുതൽ കൂടുതൽ ആത്മീയ ആത്മാർത്ഥമായി ദൈവത്തെ അനുഭവിക്കുന്നവരും യേശുവിൻ്റെ കൂടുതൽ ആഴ കൂടുതൽ ആഴത്തിൽ ബന്ധപ്പെടുന്നവരും ഒക്കെ ആയിത്തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, യേശുവിലേക്ക്, പിതാവ് ദൈവത്തിങ്കിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.